ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത്, ഇന്നിപ്പോൾ നമുക്ക് മീൻ കറിയും മീൻ വറുത്തതും ഒക്കെയാണ് ഊണ്. അപ്പോൾ അത് ഒരു വ്യത്യസ്തമായൊരു മീനാണ്, അതായത് പ്രാച്ചി. പ്രാച്ചി എന്നാണ് ഇപ്പോൾ ഇവിടെയൊക്കെ പറയുന്നത്. ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു മീൻ തന്നെയാണ്. അപ്പോൾ അതാണ്, അത് കറി വെച്ചതും വറുത്തതും. പിന്നെ നമ്മൾ ചെറുപയർ അതുപോലെ നേന്ത്രക്കായും കൂടി ചേർത്തിട്ടുള്ള മെഴുക്ക് വരട്ടിയുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഊണ്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്നിതാ നമ്മൾ കറി വയ്ക്കാനും വറക്കാനും വാങ്ങിയിട്ടുള്ള നമ്മളെ മീൻ പ്രാച്ചിയാണ്. അപ്പോൾ അത് നന്നാക്കാണ്. അത് നന്നാക്കാന്ന് വെച്ചാൽ നമുക്ക് ക്ലീൻ ചെയ്യാനൊന്നുമില്ല, നമുക്ക് മുറിക്കലേ വേണ്ടൂ. അത് ബാക്കിയൊക്കെ അവിടുന്ന് കടയിൽ നിന്ന് ചെയ്തു കൊണ്ടുവന്നാണ്. ആ മുകളിലൊക്കെ ചെളുക്കുണ്ട്, അതൊക്കെ നന്നാക്കി അവരെന്നെ വൃത്തിയാക്കി തന്നാണ്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് കറി വയ്ക്കാനും വറുക്കാനൊക്കെ പാകത്തിന് ഞങ്ങളൊന്ന് മുറിക്കുക, അമ്മ അതാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതങ്ങനെ എപ്പോഴും കിട്ടാത്ത മീനാണ് മാർക്കറ്റിൽ. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ വാങ്ങിയതാണ്. അത്യാവശ്യം കഴമ്പൊക്കെ ഉണ്ട്, കണ്ടില്ലേ. അപ്പോൾ എല്ലാ മീനും നമ്മളൊന്ന് നോക്കണമല്ലോ, ടേസ്റ്റ് നോക്കണമല്ലോ. അപ്പോൾ ഇത് വറക്കാൻ വേണ്ടിയിട്ടുള്ളത് വരിഞ്ഞൊക്കെയാണ്. വറക്കാൻ രണ്ടെണ്ണേ വറക്കുന്നുള്ളൂ, ഉച്ചയ്ക്ക് മാത്രം. അതായത് എനിക്കും അമ്മയ്ക്കും ഓരോന്ന്, രാത്രി വേണ്ട, ബാക്കിയൊക്കെ കറിയൊക്കെയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഏതായാലും മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. നന്നാക്കാനില്ല, നമുക്ക് മുറിക്കാനുള്ളൂ. ഒക്കെ കടയിൽ നിന്ന് നന്നായി കൊണ്ടുവന്നതാണ്. ഇതിങ്ങനെ ഒരു വെറൈറ്റി മീനാണ് പ്രാച്ചി.
ചില പ്ലാച്ചി ഞാൻ കേട്ടിട്ടില്ല.
ഇത് പ്രാച്ചി, പ്രാച്ചി. അപ്പോൾ ഇതിങ്ങനെ ഒരു പേരാണ്, ഞാനും ഈ ഒരു പേരിൽ ഇങ്ങനെ കേട്ടിട്ടില്ല. ഓരോ പേര് ഓരോ ഭാഗത്തേക്ക് വരുന്നതാണ്, എപ്പോഴും വരുന്ന മീനല്ലത്, അതുകൊണ്ടാണ്. അപ്പോൾ ഏതായാലും നമുക്കിതൊന്ന് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാമല്ലോ. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കുമല്ലോ മീനിന്. അപ്പോൾ നമ്മളെ കമൻറ്റിൽ അറിയാലോ, ഓരോ നാട്ടിലും ഇപ്പം ഈ മീൻ കാണുമ്പോൾ ആ അത് ഇന്നതാണ്, അപ്പോൾ അറിയുകയും ചെയ്യാം. ഓരോരുത്തർക്ക് അവർക്ക് അറിയുന്ന പേരുകൾ കമൻറ്റ് ചെയ്യാമല്ലോ, അതാത് നാടുകളിലുള്ളത്.
അപ്പോൾ അതാ കറി വയ്ക്കാനുള്ളത് മൺചട്ടിയിൽ വെച്ചു. ഇത് രണ്ടെണ്ണം വറക്കാനുള്ളത്. അപ്പോൾ ഇനി പതിവ് പോലെ നമ്മൾ കറി വയ്ക്കുന്നതിലേക്ക് വാളൻപുളി പിഴിഞ്ഞ് പാരാം. ഞങ്ങളെ പതിവ് രീതി തന്നെയാണ്, അങ്ങനെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം. മറ്റു രീതികളൊന്നും അമ്മയ്ക്ക് അങ്ങനെ പൊതുവെ പരീക്ഷിക്കുന്ന ഇഷ്ടമല്ല. പിന്നെ ദാ അതിലേക്ക് നമുക്ക് തക്കാളി, 2 തക്കാളി, അപ്പോൾ അത് നുറുക്കാം. പിന്നെ പച്ചമുളക്, നല്ല നീളമുള്ള നല്ല വലിപ്പമുള്ള പച്ചമുളകാണ്, കൊണ്ടാട്ടമുളകിനൊക്കെ പറ്റിയതാണ്. അപ്പോൾ അത് നെടുകെ കീറാം.
പിന്നെ ഇതാ കറി വയ്ക്കുന്നതിലേക്ക് മഞ്ഞപ്പൊടി, വറക്കുന്നതിലേക്ക് മഞ്ഞപ്പൊടി. പിന്നെ നമുക്ക് മുളക് പൊടി അത് ചേർക്കാം. പിന്നെ വറക്കുന്നതിലേക്ക് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നല്ല സ്വാദാണ് വറുത്താൽ. പിന്നെ രണ്ടിലും നമുക്ക് ഉപ്പ് ചേർക്കാം. അപ്പോൾ നമ്മൾ പൊടികളൊക്കെ ചേർത്തു. ഇനി ഇതാ വറക്കുന്നത് ഒന്ന് നല്ല പോലെ ഈ മസാലകളൊക്കെ നിണ്ട് തിരുമ്പി വയ്ക്കാം. അത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട്, അതായത് കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടേ വറക്കുന്നുള്ളൂ. അതുവരേക്ക് മസാലയ്ക്കൊന്ന് പിടിച്ചിരിക്കട്ടെ. അപ്പോൾ അതാ അത് ഈ രണ്ടെണ്ണം അത്യാവശ്യം നല്ല വലിപ്പമുള്ള മീൻ തന്നെയാണ്, അത് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതാ നമ്മൾ മല്ലിപ്പൊടി, വറുത്ത മല്ലിപ്പൊടിയാണ്, അത് നമ്മൾ തേങ്ങയും ചേർത്ത് അരയ്ക്കാനുള്ളതാണ്. പിന്നെ ഇതാ ലേശം വെളുത്തുള്ളിൻ്റെ അല്ലി അതും ചേർത്ത് ഇനി അരച്ച് വയ്ക്കാം. അതാ ഈ അരച്ചത് അതിൽ ചേർക്കാണ്. അപ്പോൾ ഇനി നല്ലപോലെ വേവിച്ചെടുക്കാം. അപ്പോൾ അതാ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അധികം വേവില്ലാത്ത മീനാണ്, എളുപ്പം വേവുന്ന മീൻ തന്നെയാണ്. കണ്ടോ, കഷ്ണമൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് അതിലേക്ക് കറിവേപ്പിലിട്ടു. പിന്നെ ഇതാ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി വറവിട്ടു. മീൻ കറി ഇവിടെ റെഡിയായി. അപ്പോൾ ഇനി നമുക്കിതാ മീൻ വറക്കാം. വെളിച്ചെണ്ണയിലാണ് വറക്കുന്നത്. രണ്ട് കഷ്ണമല്ലേ ഉള്ളൂ, അപ്പോൾ പിന്നെ ഒരു ട്രിപ്പ് തന്നെ ഇടാനേ ഉള്ളൂ. അപ്പോൾ ഇതാ മറിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ മീൻ വറവ് അതിവിടെ കഴിഞ്ഞു, രണ്ട് ഭാഗം വെന്തു. ഇനിയിപ്പോൾ നമ്മൾ ഒരു പച്ച നേന്ത്രക്കായ, പിന്നെ ഇതാ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത ചെറുപയർ. അപ്പോൾ അത് നമുക്ക് മെഴുക്ക് വറ്റിക്കുള്ളതാണ്. അപ്പോൾ കായ ആദ്യം ആ ഏണൊക്കെ എന്നിട്ട് കളയാം. ഒരു കായ അതാണ് എടുക്കുന്നത്, അത്യാവശ്യം വലുപ്പമുള്ളൊരു കായ തന്നെയാണ്. ഇനിയിപ്പോൾ ദാ നമുക്കത് നുറുക്കാം. കണ്ടോ, നല്ല മൂത്ത കായയാണ്. അത് 4 കീറാക്കിയിട്ട് നമുക്ക് നുറുക്കാം.
നല്ല മൂത്ത കായാണ്, പഴുക്കാനായിരിക്കണം, നേന്ത്രക്കായാണ്.
അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ അങ്ങനെ നുറുക്കിയെടുക്കാം.
അപ്പോൾ കായ നുറുക്കൽ കഴിഞ്ഞു. ചെറുപയർ ഇവിടെ ഉണ്ട്. അപ്പം ഇനി ഇതാ നമുക്ക് കായ ആദ്യം ഇടാം പാത്രത്തിൽ. പിന്നെ ഇതാ ചെറുപയറും അതും ചേർക്കാം. ഉപ്പിടാം. പിന്നെ ഇതാ അതിലേക്ക് നമുക്ക് പച്ചമുളക് അതിലും കീറിടാണ്ട് 2 പച്ചമുളക് അതിലും ഇടാൻ വേണ്ടിയിട്ട് എടുക്കാം. അപ്പോൾ അതുമായി. ഇനി ഇതാ നമ്മൾ വെള്ളമൊഴിച്ചു, വേവാൻ വേണ്ട വെള്ളം. അപ്പോൾ ഇതാ നമ്മൾ ഇൻഡക്ഷൻ കുക്കറിലാണ്.
വെന്തോ? ഇല്ലല്ലേ?
അപ്പോൾ ഇതാ നല്ല പോലെ വെന്തു. വെള്ളമൊക്കെ പറ്റെ വറ്റിയിട്ടുണ്ട്. പാകത്തിനാണ് വെള്ളം വെച്ചത്. അപ്പോൾ ഇതാ ചട്ടിയിൽ നമ്മൾ വെളിച്ചെണ്ണ ചൂടായി നമ്മൾ കടുകും കറിവേപ്പിലയും ഒന്നുണ്ട് വഴറ്റിയെടുക്കാം. പിന്നെ ഇതാ അതിൽ നമ്മളിപ്പോൾ നേരത്തെ വേവിച്ച് വെച്ചത് ചേർത്തിട്ട് നമ്മൾ ഇളക്കിയെടുക്കാം. അല്ലാതെ വേവിച്ചിട്ട് പിന്നെ നമുക്ക് വേണമെങ്കിൽ മെഴുക്ക്, അതായത് വെളിച്ചെണ്ണ തുളിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. അങ്ങനെ ചെയ്യലുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഇത് നല്ല രസമുള്ള മെഴുക്ക് പറ്റിയാണ്. അതായത് നല്ല മൂത്ത പച്ച നേന്ത്രക്കായും ചെറുപയറും പോരെ.
അപ്പോൾ നമുക്ക് ഊണ് കഴിക്കാം. അമ്മയ്ക്ക് ചോറ് കൊടുക്കാം, പിന്നെ മീൻ കറി അത് കൊടുക്കാം. പിന്നെ ദാ നമ്മളെ മെഴുക്ക് വരട്ടി, പിന്നെ അമ്മയ്ക്ക് ഒരു മീൻ വറുത്തത്, പിന്നെ പതിവ് പപ്പടം കാച്ചിയത്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഒരു നല്ല ഒരു ഉഗ്രൻ ഊണാണ്. അങ്ങനെ ഊണിനുള്ള വിഭവങ്ങളൊക്കെ.
എങ്ങനെയുണ്ട് വറുത്ത മീൻ? ഈ മീൻ നന്നല്ലേ? അപ്പൊ കറി തന്നെ ഒന്ന് ആദ്യം നോക്കട്ടെ. അത് വെച്ച മീൻ കറി വെച്ചത്. മീനൊക്കെ രസമുണ്ട്. മെഴുക്കുവരട്ടി ഒക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വരുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.